വസീമ മാഷ്, നാരായണ നാരായണ. അപ്പോൾ പോകുന്ന വഴിക്ക് മാഷ് ചോദിച്ചു, ഇങ്ങനെ എൻ എസ് എസിന്റെ ക്യാമ്പ് നടക്കുന്നുണ്ട്, ഒന്ന് സംസാരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഓ അതിനെന്താ, അത് എനിക്ക് ഭയങ്കര ഒരുപാട് ഇഷ്ടമുള്ളതാണ് ഈ എൻ എസ് എസിന്റെ ക്യാമ്പ്. മുമ്പും എൻ എസ് എസിന്റെ ക്യാമ്പ്, കോളേജിൽ പഠിക്കുമ്പോൾ എൻ എസ് എസിന്റെ ക്യാമ്പിന് പോയതും ആ ഓർമ്മകളൊക്കെയാണ് എനിക്ക് പെട്ടെന്ന് വന്നത്. പ്രത്യേകിച്ച് അതിൽ പാട്ടും ഇതൊക്കെ ഉള്ള സമയത്ത് ഈ പ്രഭാഷണം നടത്തിയ ആൾക്കാരെ പോലെ ഇരിക്കുന്ന ഒരു അവസ്ഥയോട് എനിക്ക് നല്ല യോജിപ്പുണ്ടായില്ല. എന്നാലും എൻ്റെ തന്നെ സ്കൂളിൽ എനിക്ക് ആദ്യമായിട്ട് വരാൻ കിട്ടിയ അവസരം ഞാൻ എന്തായാലും കളയും കളയണ്ടെന്ന് ഞാൻ ആദ്യം വിചാരിച്ചു. അതാണ് ഒന്നാമത്തെ. ഇതുവരെ ഇവിടുന്ന് പഠിച്ചു പോയതും ഇവിടുന്ന് കളിച്ച് നടന്നതും അല്ലാതെ ഇതുവരെ ഇവിടേക്ക് ഇങ്ങനെ ഒരു ആവശ്യത്തിന് തിരിച്ചു വരാൻ, അതും ഇതുപോലെ എൻ എസ് എസ് ക്യാമ്പ് എന്ന് പറയുന്ന ഒരു അവസരത്തിൽ ഇവിടെ തിരിച്ചു വരാൻ, അത് തന്നെ ഞാൻ പഠിച്ച കോളേജിലെ കുട്ടികളെ, അതായത് പയ്യന്നൂർ കോളേജിലെ അവരെ ആൾക്കാർ കുട്ടികളെ ഒന്നിച്ച് തിരിച്ചു വരാൻ എനിക്ക് പറ്റി എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും സന്തോഷം നൽകുന്നത്. ഒരു ടെൻഷനും ഇല്ല. സാധാരണ എന്തെങ്കിലും നമ്മളിപ്പോ അധികം ടോക്ക് നമുക്കാകെ ഉണ്ടാവുന്നത് പറഞ്ഞാല് ഒരുപാട് എന്തെങ്കിലും മിഷനും കാര്യങ്ങളും ഉണ്ടാവും, ഒരുപാട് മീറ്റിംഗ് ഉണ്ടാവും, മീറ്റിംഗിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കേണ്ടി വരും. ആ പ്രശ്നം വന്നത് നിങ്ങൾ കാരണമാണ് അല്ലെങ്കിൽ ഞങ്ങൾ കാരണമാണ് എന്ന് പറയേണ്ടി വരും. അങ്ങോട്ടും ഇങ്ങോട്ടും സമർത്ഥിച്ച് നമ്മൾ പ്രൂവ് ചെയ്യണം, ടെക്നിക്കലി നമ്മൾ പ്രൂവ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളല്ലാതെ ഇതുപോലെ ഒരു വേദിയിൽ വന്ന് ഒരുപാട് സംസാരിക്കുന്ന അങ്ങനെ ഒരു അവസ്ഥയിലൂടെ നമ്മൾ പോകുന്നത് വളരെ കുറവാണ്. എപ്പോഴെങ്കിലും ഒരു വേൾഡ് സ്പേസ് വീക്ക് ഉണ്ടാവുമ്പോ, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും സ്കൂള് പല ടോക്കിന് വിളിക്കുമ്പോ, അപ്പൊ മാത്രമാണ് നമ്മൾ ഇങ്ങനെ പരിപാടിക്കൊക്കെ പോകുന്നത്.
കുറച്ച് മുമ്പോട്ട് നിൽക്കുന്ന.
എന്നിരുന്നാലും ഈ പരിപാടിക്ക് വരണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായി. ഒന്ന്, എൻ്റെ കോളേജ്, ഞാൻ പഠിച്ച കോളേജ് പയ്യന്നൂർ കോളേജ് വളരെ ആത്മബന്ധമുള്ള ഒരു കോളേജാണ്. പയ്യന്നൂർ കോളേജിലെ കുട്ടികളാണെന്ന് അറിയുന്നത്. രണ്ടാമത്തത്, എൻ്റെ തന്നെ സ്കൂളിൽ നമ്മളിവിടെ ഓടി നടന്ന് നമ്മളിവിടുന്ന് വളർന്ന ആ സ്ഥലത്ത് സ്ഥലത്തേക്ക് തിരിച്ചു വരാൻ കഴിയുന്നത്. അപ്പൊ ഇതൊക്കെയാണെങ്കിലും ഞാൻ സാധാരണ മനുഷ്യന്റെ ചിന്തകളൊന്നും വളരെ നമ്മൾ എപ്പോഴും പ്രസംഗിക്കുന്നത് പോലെ ഓർഗനൈസ്ഡ് ആയിരിക്കില്ല. പലതും ഇങ്ങനെ മനസ്സിലേക്ക് കടന്നു വരും, പലതും അതിൽ നിന്നിങ്ങനെ തെറിച്ചു പോകും. അപ്പൊ ചിതറിയ കുറെ ചിന്തകളായിരിക്കും നമുക്ക് മനസ്സിൽ. ഈ ചിന്തകൾ നമ്മൾ അതേപോലെ, അതായത് അത് ഓർഗനൈസ് ചെയ്യാതെ എനിക്ക് പറയാനുണ്ടായിരുന്നത്, ഞാൻ സ്പേസ്, അതായത് ശൂന്യാകാശ ഗവേഷണം എന്ന് പറയുന്ന ഒരു മേഖലയിൽ ഇരിക്കുന്ന ആളായതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട കുറച്ച് കുറച്ച് നിങ്ങൾ കേൾക്കുന്നതിനേക്കാൾ കുറച്ച് കൂടുതൽ കാര്യം ഞാൻ കേട്ടിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോഴത്തെ കാലത്ത് ഒരുപക്ഷെ അതിലും കൂടുതലായിരിക്കും നിങ്ങൾ കേട്ടിട്ടുണ്ടാവുക. കാരണം ചാറ്റ് ജി പി ടിന്റെയും ഫേസ്ബുക്കിന്റെയും വാട്സപ്പിന്റെയും കാലത്ത് നമ്മളൊരു പ്രഭാഷണം നടത്തുക എന്ന് പറഞ്ഞാൽ വളരെ ബോറിംഗ് ആയിരിക്കും. എന്നിരുന്നാലും സംഭവം എന്താ വെച്ചാല്, നമ്മള് സ്പേസിനെ കുറിച്ചും ശൂന്യാകാശത്തെ കുറിച്ചും നമ്മൾ കേട്ടിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുന്നേക്കാൾ കുറച്ചെങ്കിലും കേട്ടിട്ടുണ്ടാവും. എന്താ വെച്ചാൽ എപ്പോഴും ഇതല്ലേ ചെയ്യുന്നത്, എപ്പോഴും ഇതിനെ പറ്റി കറങ്ങുന്നതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. സാറ്റലൈറ്റിൽ നിന്ന് ഡാറ്റ വരുമ്പം മിസ്സായി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങള്, പിന്നെ നമ്മുടെ ഇന്ത്യൻ ഇന്ത്യന്റെ തന്നെ നാവിഗേഷൻ സിസ്റ്റം, ഒരു ഒരുപാട് എക്യുപ്മെന്റ്സ് അതിനകത്തുണ്ട്. ഒരു വീൽ ഇപ്പൊ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാം, അങ്ങനെ അങ്ങനെ കുറെ കാര്യങ്ങളായിരിക്കും നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഇടയിലാണ് അപ്പൊ അതിന്റെ ഇടയിൽ ഈ സ്പേസും ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ കടന്നു പോകും. ഇനി ഇൻ ജനറൽ ഞാനതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ വളരെ ബോറിംഗ് ആയിരിക്കും. ഞാനെന്നാ ഒരു നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്ററാക്ട് ചെയ്യുന്ന രീതിയിലാക്കാം. എവിടെ നിന്നായിരുന്നു നമ്മുടെ തുടക്കം? നമ്മുടെ തുടക്കം എന്ന് പറഞ്ഞാല് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മളെല്ലാം ഉണ്ടായത് എവിടെ നിന്നായിരുന്നു? അല്ലെങ്കിൽ എന്താണ് ശൂന്യാകാശം? നമുക്ക് എനിക്ക് ചുറ്റുമുള്ള ഇതെല്ലാം ശൂന്യാകാശമാണ്. ഇനി ഒരു സ്ഥലം, ഇവിടുന്ന് ഒരു സ്ഥലത്തേക്ക് എനിക്ക് പോകണമെങ്കിൽ സാധാരണ എന്താ പറയാ, വടക്കോട്ട് ഇത്ര പോയി, കിഴക്കോട്ട് ഇത്ര പോയി, ഏഴാമത്തെ ഫ്ലോറിൽ നിങ്ങളുണ്ട്. ഇതിൽ മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്? ഒരു എക്സ് ഡയറക്ഷൻ, വടക്കോട്ട് എത്ര പോയി, കിഴക്കോട്ട് ഇത്ര പോയി, എക്സ് വൈ രണ്ട് ഡയമെൻഷനായി, ഒന്ന് സെഡ്. മൂന്നുണ്ടായി കഴിഞ്ഞാൽ മൂന്ന് ഡയറക്ഷണൽ പ്രോപ്പർട്ടിയുള്ള സാധനത്തിനാണ് നമ്മൾ സ്പേസ് എന്ന് പറയുന്നത്. ഇത് ആരാ ഇത് ഉണ്ടാക്കിയത്? നമുക്ക് എപ്പോഴും സംശയം തോന്നും. വളരെ ചെറുപ്പത്തിൽ നമ്മൾ തോന്നും, ഇത് ഇത് ആരെങ്കിലും ഇത് ഉണ്ടാക്കിയതല്ലാതെ ഇത് എങ്ങനെ ഉണ്ടാവില്ല, ആരെങ്കിലും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവാം. നോർമലി മറ്റുള്ളവർ പറയുന്നത് ദൈവം ഉണ്ടാക്കിയതാണെന്ന് പറയും. പക്ഷെ സയന്റിഫിക് ആയിട്ട് പറയുന്ന ഒരാൾ ഒരിക്കലും ആ കൺസെപ്റ്റ് ഒരു അതൊരു കൺസെപ്റ്റാണ്, അതിനെ കൂട്ടുപിടിക്കാറില്ല. നമ്മളെന്താ ചെയ്യുക? ഓക്കെ, നമുക്ക് സയന്റിഫിക് ആയിട്ട് ഇത് ആരാ ഉണ്ടാക്കിയത് നോക്കാം, എപ്പോഴാണ് ഉണ്ടായത്, ഏത് എവിടെ നിന്നാണ്. പക്ഷെ നമുക്ക് അറിയുന്ന കാര്യം സയന്റിഫിക്കായി പ്രൂവ് ചെയ്ത കുറെ കാര്യങ്ങൾ ആദ്യം പറയാൻ പറയാൻ പോകുന്നു. എവിടെ നിന്നാണ് ഉണ്ടായത്? വളരെ വളരെ പണ്ട് ഇത്രയും ഈ ലോകത്തിന് ഇത്രയും സൈസ് ഉണ്ടായിരുന്നു. വളരെ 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 പണ്ട്. ഇത് മൈക്കില്ലാതെ കേൾക്കാവോ? വളരെ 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 പണ്ട് ഈ ലോകത്തിന് ഇത്രയും സൈസ് ഉണ്ടായിരുന്നു. ഇത്രയൊക്കെ ഇത്രയൊക്കെ സൈസ് ഉണ്ടായിരുന്നു അതിന്? ഇല്ല, വളരെ ചെറുതായിരുന്നു, വളരെ വളരെ ചെറുതായിരുന്നു. ഈ ലോകം വളരെ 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 ചെറുതായിരുന്നു. ചെറുതെന്ന് പറഞ്ഞാല് ഈ ലോകത്തുള്ള എല്ലാം സ്ക്യൂസ് ചെയ്ത് ചെയ്യപ്പെട്ടത് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഒരു മീറ്ററിന് താഴെയായിരുന്നു. മീറ്ററിൽ തന്നെ പറയാവോന്ന് അറിഞ്ഞൂടാ, വളരെ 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 ചെറുത്. ഈവൻ ഒരു കടുകുമണിയോളം ചെറുതിൽ നിന്നാണ് എല്ലാം ഉണ്ടായത്. നമുക്ക് വിശ്വസിക്കാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അത്രയും ഡെൻസിറ്റി ആയാലും എന്റയർ വേൾഡ് നമുക്ക് തൂക്കി നോക്കാൻ പോലും കഴിയില്ല. ഒരു കടുകുമണിയോളം ചെറുതിൽ നിന്നാണ് എല്ലാം എല്ലാറ്റിന്റെയും തുടക്കം. അതിനു മുമ്പേ, അതിനും വളരെ മുമ്പേ, അതിലും വളരെ വളരെ ചെറുതിൽ നിന്ന് ചെറുതിന്റെ ആ നിമിഷത്തിനെ പറ്റിയിട്ട് മാത്രം നമുക്ക് അറിഞ്ഞു അറിഞ്ഞുകൂടാ. Very hot. അപ്പൊ ആകെ എന്താണ് ഉണ്ടായത്? ഒരു വിസ്ഫോടനം, ഒരു ഒരു ഡോട്ട്. ആ ഡോട്ടെന്ന് ഇങ്ങനെ വികസിച്ച് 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 വരുന്ന ഒരു പോയിന്റ് ഒരു പോയിന്റ് ആ പോയിന്റിൽ ടെമ്പറേച്ചർ വളരെ വളരെ കൂടുതലായിരിക്കും. ടെമ്പറേച്ചർ വളരെ വളരെ കൂടുതലായിരിക്കും. ഡെൻസിറ്റി വളരെ വളരെ കൂടുതലായിരിക്കും. Only radiation. ഈ റേഡിയേഷൻ ആകെ നമ്മൾ, അതായത് നമ്മളിപ്പം ഉണ്ടായി നമ്മളുണ്ടായതിന്റെ കഥ പറയാണ്, നമ്മൾ ഈ ലോകം ഉണ്ടായതിന്റെ കഥ പറയാണ്. ഒരു ഡോട്ടിൽ, ആ ഡോട്ടിൽ ഫുൾ എനർജി കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഫുൾ റേഡിയേഷൻ കൊണ്ട് മലിനപ്പെട്ടിരിക്കുകയായിരുന്നു. ഈ റേഡിയേഷൻ പരസ്പരം ഇങ്ങനെ കൂട്ടിയിടിക്കുമ്പോൾ അതിൽ നിന്ന് മാറ്റർ ഉണ്ടാവും, കുറച്ച് മാറ്റർ, വളരെ ആ റേഡിയേഷൻ ആണോ മാറ്റർ ആണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ചെറിയ സാധനങ്ങൾ അതിങ്ങനെ ചിന്നിച്ചിതറി അങ്ങോട്ടും ഇങ്ങോട്ടും ഹൈ വെരി ഹൈ ടെമ്പറേച്ചറിൽ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ നിന്നാണ് എല്ലാറ്റിന്റെയും തുടക്കം. പിന്നെ ആ സിറ്റുവേഷനിൽ നിന്ന് നമ്മൾ വെറുതെ എടുത്ത് വെച്ച ചായ ഗ്ലാസ്സിന് സമയം കഴിയുന്തോറും ഇങ്ങനെ മെല്ലെ മെല്ലെ ഇത് ചൂടാറി ചൂടാറി പോകുന്ന പോലെ ഇത് തണുത്ത് തുടങ്ങും. ഇത് തണുത്ത് തുടങ്ങുമ്പോഴാണ് ഈ കൂട്ടിയിടിച്ചിട്ട് ആദ്യമായി ഒരു ടെമ്പറേച്ചറിൽ താഴെ എത്തുമ്പോഴാണ് ആദ്യമായി ഇലക്ട്രോൺസ് ഉണ്ടായത്. ഇലക്ട്രോൺസ് എല്ലാവർക്കും അറിയാം, ഇത് കൊമേഴ്സ് പഠിച്ചാലായാലും എന്ത് പഠിച്ചാലും പത്താം ക്ലാസ് വരെ ഇത് പഠിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം.
തവിടുശ്ശേരി പാരമ്പര്യ തവിടുശ്ശേരി പാരമ്പര്യ
ഇതെല്ലാം ഇത് തമ്മിൽ കൂട്ടിയിടിച്ച് ഇലക്ട്രോൺസ് ചെറിയ ഫണ്ടമെന്റൽ പാർട്ടിക്കിൾസ് ഫണ്ടമെന്റൽ പാർട്ടിക്കിൾസ് എന്നാണ് ഇതിനെ പറയുക. അത് ഇനിയും സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റാത്ത പാർട്ടിക്കിൾസിനെ ഫണ്ടമെന്റൽ പാർട്ടിക്കിൾസ് എന്നാണ്.
ഇന്ന് കണ്ട.
നമ്മൾ ക്വാർക്സ്, ഇലക്ട്രോൺസ്, ഗ്ലൂയോൺസ്, അങ്ങനെ മൂന്നാല് സാധനങ്ങളെ ഉണ്ടാവുള്ളൂ.
വെറുതെ
ഈ ടെമ്പറേച്ചറിൽ ഇത് തമ്മിൽ ഇടിക്കും, പിന്നെ അനിഹിലേറ്റ് ചെയ്യും, പിന്നെ റേഡിയേഷൻ ആവും, പിന്നെ ഇടിക്കും, പിന്നെ റേഡിയേഷൻ ആവും. പക്ഷെ ചെറിയൊരു സൈസ്. ഈ ഈ ഈ ഒരു സംഭവത്തിനെയാണ് മഹാവിസ്ഫോടനം എന്ന് പറയുന്നത്. പെട്ടെന്ന് ഒരു ഒരു അൺനോൺ പോയിന്റ് നിന്ന് പെട്ടെന്ന് വികസിച്ചിട്ട് വികസിച്ച് തുടങ്ങിയ ഒരു സാധനം പെട്ടെന്ന് അങ്ങനെ വളർന്നു വളർന്നുകൊണ്ടേ വളരാൻ സ്റ്റാർട്ട് ചെയ്തൊരു സാധനം, ആ അതിനെയാണ് നമ്മൾ ബിഗ് ബാങ് തിയറി എന്ന് പറയുന്നത്.
എത്ര മണിക്കാണ്? എത്ര മണിക്കാണ്?
ഈ തിയറി വളരെ വളരെ
ഫൈനലാണ്.
ഇന്ന് ഫൈനലാ?
ഉപയോഗിക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ,
പോവാ, എത്ര ദൂരമുണ്ട്?
പിന്നെ വർഷങ്ങൾ കഴിഞ്ഞു റേഡിയേഷൻ, അതായത് ഇപ്പോൾ ഉണ്ടാവുന്ന ഇപ്പൊ പിന്നെ പിന്നെ വർഷങ്ങൾ കഴിഞ്ഞ് പിന്നെ നേരെ കുറെ വ്യത്യസ്തം ഞാൻ പറഞ്ഞില്ലേ, ചിതറി
അടിക്കറ അടിക്കറ അടിക്കറ.
ചന്ദ്രാട്ടം.
നമ്മൾ എൻ്റെ മനസ്സിലേക്ക് വേറെ എന്തെല്ലാം കടന്നു വരുന്നത്. അടുത്ത ഒരു കാര്യം പറയാം. നമ്മള് ഭൂമിയിൽ കിടന്ന് ഇപ്പൊ അതവിടെ നിൽക്കട്ടെ, അതായത് ഒരു പെർട്ടിക്കുലർ പോയിന്റ് നിന്നാണ് എല്ലാം സ്റ്റാർട്ട് ചെയ്തത്. നമുക്ക് വളരെ വിശ്വസിക്കാൻ വളരെ അപൂർവം തോന്നും. ഈ ഇരിക്കുന്ന ഞാൻ നിങ്ങൾ എല്ലാം ഉണ്ടായത് ഒരു പോയിന്റ് നിന്നാണ്, വളരെ ചെറിയ പോയിന്റ് നിന്നാണ്, വിസ്ഫോടനം വഴിയാണ്. ഇനി തിരിച്ച് എങ്ങനെയാണ് മനുഷ്യൻ ഇതിലേക്കൊക്കെ എത്തിച്ചേർന്നത്? നിരീക്ഷണത്തിലൂടെയും ഇതുപോലത്തെ സഹവാസ ക്യാമ്പിലൂടെയും ഒബ്സർവേ ഒബ്സർവേഷനിലൂടെയുമാണ് മനുഷ്യൻ മുന്നോട്ട് പോയത് എപ്പോഴും. ഒരു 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 എക്സാമ്പിൾ പറഞ്ഞാൽ, വളരെ പ്രാകൃതമായ മനുഷ്യൻ തന്നെ ഭൂമിന്റെ ഭൂമിയിൽ നിന്നുകൊണ്ട് പുറത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു നക്ഷത്രങ്ങളെ പറ്റി. ഭൂമിക്ക് ചുറ്റും. നമുക്കിപ്പോ നക്ഷത്രങ്ങളെ പറ്റി നോക്കിയാലും ഒന്നും തോന്നൂലേ. സാധാരണ ഒരു ഒബ്സർവർ, സാധാരണ ഒബ്സർവർ ആവാതിരിക്കുക, ഇനി സാഹിത്യത്തിലാണെങ്കിൽ സാധാരണ സാഹിത്യകാരനാവാതിരിക്കുക, അതാണ് അതിന്റെ വ്യത്യാസം. ഇപ്പോഴുള്ളതിനെ മാറ്റിമറിക്കുക, ആ ചേഞ്ച് ഉണ്ടാക്കുക എന്നുള്ളത്. സാധാരണ ഒരു ഒബ്സർവർക്ക് ഒന്നും കാണില്ലേ. പക്ഷെ ഒരു ഒബ്സർവർ, ഒരു പെർട്ടിക്കുലർ ഒബ്സർവർ എന്താ വിചാരിച്ചാല് ഈ ഭൂമിയിലേക്ക് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു റീജിയൻ ഓഫ് ഏരിയയിൽ മാത്രം നക്ഷത്രങ്ങളുടെ എണ്ണം ഒരുപാട് കൂടുതൽ കാണുന്നുണ്ട്. ആ റീജിയന്റെ പുറത്തുള്ള റീജിയനിൽ നക്ഷത്രങ്ങളുടെ എണ്ണം കുറവ് കാണുന്നുണ്ട്. ഇതിനെന്തോ ഒരു പ്രത്യേകത ഉണ്ടല്ലോ. ഒരു ഡിസ്ക് ഏതോ ഒരു ഷേപ്പിൽ ഇരിക്കുന്ന സമയത്ത് ഒരു റീജിയനിൽ നല്ലോണം നക്ഷത്രങ്ങൾ, പിന്നെ മേലോട്ട് നോക്കുന്നില്ല, ഓർത്തോഗണലായിട്ട് നോക്കുമ്പോണ്ട് പിന്നെ മേലോട്ട് നോക്കുന്നില്ല. ഒരു ചെറിയ റീജിയൻ ഓഫ് ഒരു ഇതിനെ മൊത്തം ത്രീ സിക്സ്റ്റി ഡിഗ്രി എന്ന് വിചാരിച്ചാല്, അപ്പൊ ഇങ്ങനെ നമ്മളെ ഒരു സാധനത്തിന് മൊത്തം എത്ര വിചാരിക്കുക, ത്രീ സിക്സ്റ്റി ഡിഗ്രി. അതിനെ ഒരു റീജിയൻ ഒരു ടെൻ ഡിഗ്രി വിചാരിച്ചാൽ ഈ ടെൻ ഡിഗ്രിയിലെ സാധനം കാണുന്നുള്ളൂ, നല്ലോണം നക്ഷത്രങ്ങൾ കാണും. പിന്നെ ഇങ്ങോട്ട് നോക്കുമ്പോ ഒന്നും കാണുന്നില്ല. അപ്പൊ ഇതെന്തോ ഉണ്ടല്ലോ ഇതില്. അപ്പൊ ചില ശാസ്ത്രജ്ഞന്മാർ ചിന്തിച്ച് ചിന്തിച്ച് അപ്പൊ പറഞ്ഞു, ഇല്ല, നമ്മളെ ഈ കാണുന്നത് ഒരു സെറ്റ് ഓഫ് ഒരു ഡിസ്ക് പോലത്തതിന്റെ മേലെ ഡിസ്ക് പോലത്തതിന്റെ മേലെ ഇങ്ങനെ നക്ഷത്രങ്ങളെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടാണുള്ളത്. ആ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തതിൽ ഒരു നക്ഷത്രമാണ് മാത്രമാണ് നമ്മളെ സൂര്യൻ, അതിലാണ് നമ്മൾ ഇരിക്കുന്നത്. അതായത് നമ്മളൊരു ഡിസ്കിന്റെ മേലെയാണുള്ളത്, വളരെ വലിപ്പമുള്ള ഡിസ്ക്. നാല്, എനിക്ക് ഡാറ്റയൊന്നും എനിക്കിപ്പോ ഓർമ്മയില്ല പെട്ടെന്ന് പറഞ്ഞതുകൊണ്ട്, നാല് ലക്ഷം ലൈറ്റ് ഇയേഴ്സ് ആണെന്ന് തോന്നുന്നു ഇതിന്റെ വിസ്താരം. ഇത്ര വിസ്താരമുള്ള ഒരു ഡിസ്കിന്റെ മേലെയാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഒരു റിങ് പോലത്തെ മേലെയാണ് ഇരിക്കുന്നത്. ആ റിങ്ങാണ് നമ്മളെ ഹോം. അതായത് നമ്മളെ ഹോം ഏതാ? മിൽക്കി വേ. അതായത് മിൽക്കി വേ എന്ന് പറയുന്ന സാധനം ഒരു ഡിസ് ഡിസ്ക് ഓഫ് നക്ഷത്രങ്ങളുടെ കൂട്ടം. ആ ഡിസ്കിന്റെ മേലെ ഇരിക്കുന്ന ഔട്ടർ റിങ്ങിലിരിക്കുന്ന അത്ര പ്രാധാന്യമൊന്നും ഇല്ലാത്ത ഒരു ലോക്കൽ നക്ഷത്രമാണ് നമ്മളെ സൂര്യൻ. ആ സൂര്യന്റെ ചുറ്റും ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ പരിണാമത്തിന്റെ ശക്തി കൊണ്ട് നമ്മളെന്തോ ഭാഗ്യത്തിന് ഉണ്ടായി ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടായത് തന്നെ ഭയങ്കര അത്ഭുതമാണ്. പരിണാമത്തിന്റെ ശക്തി കാരണമാണ് നമ്മൾ ഇങ്ങനെ ഉണ്ടായത്. ഈ പരിണാമത്തിന്റെ ശക്തിനെ പറ്റി പറയുകയാണെങ്കിൽ എന്ത് പറയാന്ന് വെച്ചാല്, ഇപ്പം മെറ്റൽസും ഇതൊക്കെ വലിച്ചെറിഞ്ഞ് കഴിയുന്ന കൂടിച്ചേർന്നിട്ട് തനിയെ കൂടിച്ചേർന്നിട്ട് ഒരു ബോയിങ് വിമാനം ഉണ്ടാവേണ്ട അത്ര സാധ്യത മാത്രമേ നമ്മളെ ജീവൻ ഉണ്ടാവാൻ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഇതിന്നാണ് ഈ ഈ അതായത് ഈ ഡിസ്കിനെ പറ്റി അന്വേഷിച്ചത് ആരാണെന്നുള്ളതാണ് രസകരമായ കാര്യം. ഈ ആറ്റങ്ങളും ഇതൊക്കെ കൂടിച്ചേർന്നിട്ടുള്ള ഈ കോംപ്ലക്സിറ്റി കോംപ്ലക്സ് ആയതുകൊണ്ട് മനസ്സ് കോംപ്ലക്സ് ആയി, സാഹിത്യം ഡെവലപ്പ് ചെയ്തു, ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്തു, സയൻസ് ഡെവലപ്പ് ചെയ്തു, ഇതൊക്കെ ഡെവലപ്പ് ചെയ്ത് ഇത് തിരിച്ചുള്ള അന്വേഷണം നടത്തുമ്പോഴാണ് ഇങ്ങനെ ഒരു ഡിസ്കിന്റെ മേലെയാണ് മിൽക്കി വേ എന്ന് പറയുന്ന ഒരു സെറ്റ് ഓഫ് നക്ഷത്രക്കൂട്ടത്തിന്റെ ഇടയിലാണ് ആദ്യം മനസ്സിലായത്. ഒക്കെ ഒരു നക്ഷത്രക്കൂട്ടേ ഉള്ളൂ. അതിന് മുമ്പേ കുറെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. നക്ഷത്രക്കൂട്ടം ഒരു ഒരു നക്ഷത്രക്കൂട്ടേ ഉള്ളൂ എന്നാണ് ആദ്യം വിചാരിച്ചത്. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത് ഈ സയൻസിന്റെ ഒരു ഒരു ഓരോ ഇതാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഓ എഡ്വിൻ ഹബിൾ എന്ന് പറഞ്ഞിട്ട് അതിനിടയിൽ വേറെ വേറെ കുറച്ച് സംഭവങ്ങളുണ്ട്. ഇവര് നിരീക്ഷിക്കുമ്പം നക്ഷത്രങ്ങളിൽ നിന്നുള്ള പല പല നക്ഷത്രങ്ങളിൽ നിന്നുള്ള ഇതിങ്ങനെ രശ്മികളിങ്ങനെ ടെസ്റ്റ് ചെയ്യും. ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇവർക്ക് എന്താ കിട്ടുന്നത് വെച്ചാൽ ഈ ഇതിനെല്ലാം അതിൻ്റെ എല്ലാം ലൈറ്റ് റെഡ് സൈഡിലേക്ക്, അതെല്ലാം റെഡ് സൈഡ് റെഡ് ഷിഫ്റ്റ് ആണ് കാണുന്നത്. റെഡ് ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു സാധനം നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോൾ ഉള്ള ഫ്രീക്വൻസി അങ്ങ് കുറഞ്ഞു പോകും. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പം ഇവിടുന്ന് ഡൽഹിയിലേക്ക്
വേണമെന്ന് പറയണ്ട.
പകുതി മതിയായിരുന്നു.
പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് വിചാരിച്ചു. ഡൽഹിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ എൻ്റെ വൈഫിന് കത്തയക്കുന്നു. ആദ്യത്തെ ആദ്യത്തെ കത്ത് കിട്ടുന്നു. പിന്നെ ഞാൻ തിരിച്ചു പോകുമ്പോൾ കത്ത് കിട്ടുന്ന ഫ്രീക്വൻസി എന്തായിരിക്കും? അല്ലെ ഞാൻ തിരിച്ചു വരുന്നു വിചാരിച്ചോ, ഡൽഹിയിൽ നിന്ന് തിരിച്ചു വരുന്നു. തിരിച്ചു വരുമ്പോ എല്ലാ എല്ലാ ആഴ്ചയും ഒരു കത്തയക്കുന്നുണ്ട്.
ഇന്നത്തെ ചായ
ഏ
കത്ത് കിട്ടുന്ന ഫ്രീക്വൻസി എന്തായിരിക്കും?
ഇന്നത്തെ ചായ ഗോവയിൽ എവിടെ ഉണ്ടാവില്ല. ഇത് നമ്മുടെ നാടൻ ചായ.
ഉം.
തിരിച്ചു വരുവാണെങ്കിൽ, വീട്ടിലേക്ക് തിരിച്ചു വരുവാണെങ്കിൽ കത്ത് കിട്ടുന്നു, എല്ലാ ആഴ്ചയും കത്തയക്കുന്നു.
ഇത്
പക്ഷെ ഞാൻ മൂവ് ചെയ്യുന്നു ചെയ്യുന്നുണ്ട്. അപ്പൊ കത്ത് കിട്ടുന്ന ഫ്രീക്വൻസി എന്തായിരിക്കും? കൂടുതലായിരിക്കും. ഇനി ഞാൻ പോകുമ്പോഴാണ് കത്തയക്കുന്നത്, പിന്നെയും പിന്നെയും കത്ത് കിട്ടാൻ എന്താ വൈകിക്കൊണ്ടിരിക്കും. പിന്നെയും ഞാൻ ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്, പിന്നെയും കത്ത് കിട്ടാൻ വൈകിക്കൊണ്ടിരിക്കും. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? ഫ്രീക്വൻസി കുറഞ്ഞുകൊണ്ടിരിക്കും. അതായത് അധിക കേസിലും ഈ നക്ഷത്രങ്ങളിൽ നിന്നുള്ള നമ്മളെ രശ്മികൾ വെച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഫ്രീക്വൻസി ഇങ്ങനെ കുറഞ്ഞു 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 വരുന്നതായിരിക്കും.
ഉപേക്ഷിക്കരുത് കേട്ടോ, അല്ലെങ്കിൽ പോക്കറ്റ് പുസ്തകമെല്ലാം വാങ്ങിക്കോളും.
കുറഞ്ഞു കുറഞ്ഞു വരുന്നത് അത് റെഡ് ഷിഫ്റ്റ് എന്ന് പറയും. വയലറ്റ് ഷിഫ്റ്റ് എന്ന്, ബ്ലൂ ഷിഫ്റ്റ് എന്നായിരുന്നെങ്കിൽ അടുത്തേക്ക് വരുന്നു. കുറച്ച് അപൂർവം കുറച്ചെണ്ണത്തിന് മാത്രമേ ബ്ലൂ ഷിഫ്റ്റ് കിട്ടിയുള്ളൂ. അധിക എണ്ണത്തിലും റെഡ് ഷിഫ്റ്റ് ആണ് നമുക്ക് കിട്ടിയത്. അപ്പോ ആൾക്കാർക്ക് സംശയം, എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഒരു ലോകം ഇങ്ങനെ കോൺസ്റ്റന്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന രശ്മിക്ക് റെഡ് ഷിഫ്റ്റോ ബ്ലൂ ഷിഫ്റ്റോ ഉണ്ടാവാൻ പാടില്ല. എപ്പോഴും നമുക്ക് ഒരുപോലെയാണ് കിട്ടുന്നത്. റെഡും ബ്ലൂ, റെഡ് ആയാലും ബ്ലൂ ആയാലും ഒരു നക്ഷത്രത്തിൽ നിന്ന് വരുന്ന ഈക്വൽ എമൗണ്ട് ആണ് കിട്ടേണ്ടിയിരുന്നത്. പക്ഷെ കിട്ടിയത് ഇങ്ങനെ ആയതുകൊണ്ട് അപ്പൊ സംശയമായി, എല്ലാം നമ്മളിൽ നിന്ന് അകന്നു പോവുകയാണോ? എല്ലാം നമുക്ക് ചുറ്റുമുള്ള നക്ഷത്രങ്ങളെല്ലാം നമ്മളിൽ നിന്ന് അകന്നു പോവുകയാണോ?
ഏലക്കായെല്ലാം ഇട്ടിട്ടുള്ള ചായ.
ഉം, ആ ചായ.
അപ്പൊ നമ്മളിങ്ങനെ ആ ഇങ്ങനെ അകന്നു പോകുന്ന ഒരു സ്ഥലത്താണോ നമ്മൾ നിൽക്കുന്നത് സംശയം.
ഞാൻ ഏലക്കായ ഇട്ടുള്ള ചായ ദിവസം ഉണ്ടാക്കുന്നത്.
ഉം.
പക്ഷെ ഈ സംശയം ഇങ്ങനെ നിന്നു, ആരും അത്ര ഗവനിച്ചില്ല.
അതെങ്ങനെയാണെന്ന് വെച്ചാൽ പഞ്ചസാര രണ്ട് സ്പൂൺ എടുത്തിട്ട് നാലഞ്ച്
പിന്നെ സ്പെക്ട്രോസ്കോപ്പി യൂസ് ചെയ്തിട്ട്
ഉം.
പിന്നെ ഏലക്കായ ഇട്ടിട്ട് മിക്സിയിലിട്ട് അടിക്കും.
കുറച്ചും കൂടി പ്രൂവ് ചെയ്തു. ഇത് ഇങ്ങനെ പറയുന്നതിനേക്കാളും സ്പെക്ട്രോസ്കോപ്പിയിലൂടെ
ഉം.
അപ്പം അതിൻ്റെ ഫുള്ളായിട്ട് കിട്ടുന്നു.
പറയുന്നതാണ് ശരി, അത് ഫിസിക്സ് പറയുന്നവർക്ക് അത് അറിയുന്നവർക്ക് അത് കൂടുതൽ കറക്റ്റ് ആയിരിക്കും, അത് കൂടുതൽ കറക്റ്റാണെന്ന് മനസ്സിലാവും. ഇനി അതിലേക്കൊന്നും പോകാനും നമുക്ക് സമയമില്ല. ഇനി ഓക്കെ, ഇതിങ്ങനെ അകന്നു പോകുന്നത് കണ്ടു. പക്ഷെ അപ്പോഴും ഇല്ല, അപ്പോഴും ഉറപ്പില്ല. അപ്പോഴാണ് എഡ്വിൻ ഹബിൾ എന്ന് പറഞ്ഞ വളരെ ജിംനാസ്റ്റിക്കായ ഒരു മനുഷ്യൻ, ഭയങ്കര എപ്പോഴും വ്യായാമ ദൃഢമായി ഒരുപാട് പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്ന ഒരു മനുഷ്യൻ, ആ ഏത് ഇത് കുന്ന് ഒരു ഒരു കുന്നിൻ അധിക ഒബ്സർവേറ്ററി കുന്നിന്റെ മേലെയായിരിക്കും. ഒരു കുന്നിൻ മുകളിലേക്ക് അയാൾ അയാളെ ജീവിതം ത്യജിച്ചിട്ടാണ് പോകുന്നത്. ഇതിന്റെ മുകളിൽ പോയി. കാരണം ഈ ഒബ്സർവറിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ത്യാഗം ചെയ്യേണ്ടതിന്റെ ആവശ്യമാണ് നമ്മൾ പറയുന്നത്.
ഇത്ര മതിയാ മനുഷ്യർ? ഇത്ര പിടിച്ചാൽ മതിയാ?
ഒബ്സർവർ സമയം
എന്താ
ഇത്ര പിടിച്ച.
പകൽ സമയത്ത് ഒന്നും ചെയ്യാൻ പറ്റും.
രസമുണ്ട്.
അവര് അവർക്ക് ഒബ്സർവ് ചെയ്യേണ്ട സമയം ഫുള്ള് രാത്രിയാണ്.
ഇവിടെ പിടിച്ചാൽ നമുക്ക് യൂട്യൂബിലിടാം.
കാരണം ഈ വാനനിരീക്ഷണം എന്ന് പറഞ്ഞാൽ ഈസി പരിപാടിയല്ല. നമുക്ക് തോന്നും വളരെ എളുപ്പമാണ്. ഒന്ന് ഒരേ കാര്യം തന്നെ നോക്കി നോക്കി നിൽക്കണം. ഒന്നും രണ്ടും മണിക്കൂറല്ല, വൈകുന്നേരം തുടങ്ങിയ രാവിലെ വരെ നോക്കി നിന്നാലേ എന്തെങ്കിലും ഒരു ചെറിയ
പക്ഷെ ഇതിൽ ഇത് കിട്ടുവാ സൗണ്ട്?
കിട്ടും കിട്ടും, ആ സൗണ്ട് കിട്ടും.
ഇൻപുട്ട് കിട്ടുള്ളൂ. ഈ ഹബിള് തന്നെ
സൗണ്ട് നമുക്ക് മാറ്റാം
എങ്ങനെ ഇങ്ങനെ മാറ്റാൻ പറ്റില്ല?
പത്ത് ഇഞ്ചിന്റെ ഈ ടെലിസ്കോപ്പ് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്ത പ്രോഗ്രാമാണ്.
മാറ്റാം എഡിറ്റ് ചെയ്ത്.
ഒരു വർഷങ്ങളോളം ഇരുപത് വർഷം ചെലവാക്കി ചെലവാക്കിയിട്ട് അയാൾ പറഞ്ഞു, ഈ ഡിസ്ക് ഒന്നല്ല, ഒരുപാട് ഡിസ്ക് ഉണ്ട്.
സൗണ്ട് കൂട്ടാൻ പറ്റും.
അത് വലിയ ട്രൊമൻഡസ്, അത് ശാസ്ത്രലോകത്തെ പിടിച്ചു വലിച്ച ഒരു വൻ
മൊബൈലിന് നമ്മൾ വിചാരിക്കുന്ന പവറല്ല, നമ്മളെക്കാട്ടിയും റെക്കോർഡിങ് പവറുണ്ട് സൗണ്ടിന്.
ഓ ശരി.
സംഭവമായിരുന്നു. എന്താ പറഞ്ഞത്, ഇത് ഒന്നല്ല, ഇത് ഒരുപാട് എണ്ണമുണ്ട്. അത് എത്ര ഇരുപത് വർഷം അയാൾ ചെലവാക്കി ഇത് ഒന്നല്ല എന്ന് കണ്ടുപിടിക്കാൻ.
ഇത് നല്ല മറിക്കണല്ലോ, നല്ല മറിക്കണല്ലോ അങ്ങോട്ട്.
പിന്നെ ഒരു കാര്യം കൂടി കണ്ടുപിടി അയാൾ കണ്ടു കണ്ട എന്താന്ന് വെച്ചാൽ, ഈ ഓരോ ഡിസ്കും അകന്നു പോകുന്ന വെലോസിറ്റി, ഇത്ര വെലോസിറ്റിയിലാണ് അകന്നു പോകുന്നത്, നമ്മളിൽ നിന്ന് അകന്നു പോകുന്നത് കണ്ടുപിടിച്ചു.
ഇപ്പം വേണ്ട, ചെയ്യട്ടെ. അവിടെ വെച്ച ലൈറ്റ് വേണ്ട, അത് മതി.
അത് ഹബിൾസ് കോൺസ്റ്റന്റ് എന്ന് പറഞ്ഞ കോൺസ്റ്റന്റ് തന്നെ അങ്ങനെ ഉണ്ടാക്കി. ഏത് വെലോസിറ്റിയിലാണ്, ഇത്ര ദൂരത്തിലാണ് ഇത്ര വെലോസിറ്റി. ഇത് ഏതിന് തുല്യാന്ന് വെച്ചാൽ, ഇത് നമ്മൾ ഒരു ബലൂൺ എടുക്കുക, വലിയൊരു ബലൂൺ. ഈ അകന്നു പോകുന്നത് കൂടുതൽ ദൂരമുള്ളത് കൂടുതൽ വെലോസിറ്റിയിലാണ് അകന്നു പോകുന്നത്. ഒരു വലിയ ബലൂൺ എടുത്ത് ഊതിയാല് അതിൽ കുറെ ഡോട്ട് ഇട്ടു എന്ന് വിചാരിക്കും. Can imagine? നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ? അപ്പൊ ഒരു വലിയ ബലൂൺ എടുത്തിട്ട് അതിൽ കുറെ ഡോട്ട് ഇട്ട് കഴിഞ്ഞാൽ ആ ഡോട്ട് എങ്ങനെയായിരിക്കും? ഊതും തോറും എല്ലാ ഡോട്ടും മറ്റൊരു ഡോട്ടും അകന്നു പോകും. അതായത് എല്ലാ point, expansion of the universe എന്ന് പറഞ്ഞാൽ each and every point will be expanding. എല്ലാ each and every point expand ചെയ്യും. അപ്പൊ ഏത് ഡോട്ടും മറ്റേ ഡോട്ടായി നോക്കുമ്പോൾ അകലെയായിരിക്കും. കുറെ ദൂരമുള്ള ഡോട്ടാണെങ്കിലോ കൂടുതൽ വെലോസിറ്റിയിൽ അകലുന്നതായിട്ടുണ്ടാവില്ല. ഇതേ കാര്യമാണ് ഈ ലോകത്ത് നടക്കുന്നത്. അതായത് ലോകം എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഈ എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ആദ്യമായിട്ട് ഡിറ്റക്ട് ചെയ്ത ആളാണ് ഹബിൾ. അപ്പോ ഇപ്പം എക്സ്പാൻഡ് ചെയ്യുന്ന റേറ്റ് നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഏത് റേറ്റിലാണ് ഇത് എക്സ്പാൻഡ് ചെയ്യുന്നത് അറിഞ്ഞു കഴിഞ്ഞാൽ, മുമ്പ് ഏതോ ഒരു കാലത്ത് ഇവയെല്ലാം ഒന്നിച്ച് ഒരു പോയിന്റിലായിരുന്നു എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെയാണ് ഇപ്പൊ എക്സ്പാൻഡ് ചെയ്യുന്ന റേറ്റ് കണ്ടുപിടിച്ചു, ഏത് സ്പീഡിലാണ് എക്സ്പാൻഡ് ചെയ്യുന്നത്. അപ്പൊ മുമ്പ് ഏതോ കാലത്ത് ഇതെല്ലാം ഒറ്റ ഒരു പോയിന്റിലായിരിക്കണമല്ലോ. അങ്ങനെയാണ് എന്ത് കണ്ടുപിടിച്ചത്, ഈ യൂണിവേഴ്സിന് എത്ര പ്രായമുണ്ട്. അപ്പൊ നമുക്കെല്ലാം പോലെ ലോകത്തിനും ഒരു പ്രായമുണ്ട്. ആ പ്രായം കണ്ടുപിടിച്ചത് ഇത് മനോഹരമായി നോക്ക്, ലോകത്തിനൊരു പ്രായമുണ്ട്. ആ പ്രായം ഏകദേശം പതിമൂന്ന് പോയിന്റ് എട്ട് million billion years exactly calculate ചെയ്തു. ഇന്നും ആ കാൽക്കുലേഷൻ നിലനിൽക്കുന്നു. ആ അതേ കാര്യമാണ് തിരിച്ച് അന്ന് പറഞ്ഞത് എന്ത്, ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ ഇത് അവസാനം ഏത് പോയിന്റിലായിരിക്കും, ഒരു ഒരു പെർട്ടിക്കുലർ പോയിന്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തതായിരിക്കണം. ആ പോയിന്റിന്റെ കാര്യങ്ങൾ വ്യക്തമായി പറയാൻ, പ്രിഡിക്റ്റ് ചെയ്യാൻ, അങ്ങനെ ആയാൽ ഇന്ന് എങ്ങനെയായിരിക്കും എന്ന് പ്രിഡിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ രണ്ട് മൂന്ന് ആൾക്കാർ ഇറങ്ങി. ആൽഫർ, ഹെർമൻ, ഗാമോവ്, ഇതൊക്കെ നോബൽ ഈ ഫീൽഡിൽ നോബൽ പ്രൈസ് കിട്ടിയ ആൾക്കാരാണ്. ഇതിൽ ആൽഫർ ഇയാൾ പി എച്ച് ഡി സ്റ്റുഡന്റ് ആയിരുന്നു ഗാമോവ്. അപ്പൊ ഇവര് മൂന്നുപേരും കൂടി ഒരു തിയറി അങ്ങ് ഉണ്ടാക്കി. തിയറി അങ്ങ് ഉണ്ടാക്കിയത് എന്താ ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ വെരി ഹോട്ട്, ഇത്ര ടെൻ റൈസ് ടു ഇത്ര ഇത് ഇത്ര ഫോട്ടോൺസ്, ഫോട്ടോൺസ് എന്ന് പറഞ്ഞാൽ ലൈറ്റിന്റെ കണങ്ങൾ ഇത്ര ഇത്ര അതായത് ഒരു ഇലക്ട്രോണിന് ടെൻ റൈസ് ടു നയൻ, ഒരു ബില്യൺ ഒരു ബില്യൺ ഫോട്ടോൺസിന് ഒരു ഇലക്ട്രോൺ. ആ അളവില് എന്തുണ്ടായിരുന്നു ഇവിടെ, എന്തുണ്ടായിരുന്നു ഇവിടെ പാർട്ടിക്കിൾസ് ഉണ്ടായിരുന്നു. അവിടുന്ന് വികസിച്ചിട്ടാണ് എല്ലാം ഉണ്ടായത്. അങ്ങനെയാണെങ്കിൽ ടെമ്പറേച്ചർ കുറയുമ്പോൾ ആദ്യം എന്ത് ചെയ്യും, വെറും റാൻഡം പാർട്ടിക്കിൾസേ ഉണ്ടാവും, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഗ്രാജുവലി എന്ത് ചെയ്തു, പാർട്ടിക്കിൾസ് കൂടി ചേർന്നിട്ട് മെല്ലെ ക്വാർക്കുകൾ കൂടി ചേർന്നിട്ട് ഈ ന്യൂക്ലിയസിന്റെ അകത്ത് ന്യൂക്ലിയസിന്റെ അകത്ത് രണ്ട് ടൈപ്പ് പാർട്ടിക്കിൾ, ഫോട്ടോൺസ് ഫോട്ടോൺസും പ്രോട്ടോൺസും ന്യൂട്രോൺസും. ഈ ന്യൂട്രോൺസ് ക്വാർക്കുകൾ തമ്മിൽ കൂടി ചേർന്നിട്ടാണ് ഉണ്ടായത്. ഇത് കൂടാതെ ആ സമയത്ത് അത്രേ ആവാൻ പറ്റില്ല, ന്യൂക്ലിയസ് വരെ ഉണ്ടായി. പിന്നെയും ടെമ്പറേച്ചർ, ഈ നാം പറയുന്നത് ഞാൻ പറയുന്നത് ഈ യൂണിവേഴ്സ് എന്ന് പറയുന്ന ചായപാത്രം ഇങ്ങനെ തണുത്തോണ്ടിരിക്കുകയാണ്. തണുത്തോണ്ടിരിക്കുമ്പോൾ ആ അതിന് പറ്റിയ ടെമ്പറേച്ചർ, അതായത് നല്ല സ്പീഡിൽ രണ്ട് ഗോളികൾ തമ്മിൽ ഇടിച്ചാൽ, അല്ലെങ്കിൽ ഒരു ഒരു സെറ്റ് ഓഫ് പൈസ ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് നമ്മളൊരു സാധനം അടിയിൽ ചൊട്ടിയാൽ ഭയങ്കര സ്പീഡിലാണെങ്കിൽ എന്ത് ചെയ്യും, അത് അതിനെ കടന്നു പോകും വിത്തൗട്ട് എനി ഒരു ഒരു ഡിസ്റ്റർബൻസും ഇല്ലാതെ അതിനെ കടന്നു പോകും. ഇതെന്ത് ചെയ്യും? അതിന് പറ്റിയ ഒരു സ്പീഡിലാണ് അത് കടന്ന് ഇടിക്കുന്നതെങ്കിൽ അത് വീണിട്ട് അത് ഇന്ററാക്ട് ചെയ്യുന്നു. അതുപോലെ ആ ഇന്ററാക്ഷൻ നല്ല ഫീസിബിൾ ആയ സമയത്താണ് എന്തായത്, എന്ത് സംഭവിച്ചത്? ഈ ഫോട്ടോ ഈ ന്യൂക്ലിയസ് മെല്ലെ ഉണ്ടായി. ന്യൂക്ലിയസിന് പറ്റി ശേഷം അതിന്റെ മേലെ മെല്ലെ വന്നിട്ട് ഇലക്ട്രോൺസുകൾ തമ്മിൽ യോജിച്ചു. കുറച്ചും കൂടി ടെമ്പറേച്ചർ കുറഞ്ഞ സമയത്ത് അങ്ങനെ ഫസ്റ്റ് ആറ്റംസ് ഉണ്ടായി. ഈ ആറ്റംസ് ആറ്റംസുകളെ കൂടി ചേർന്നിട്ട് ഗാലക്സി ഉണ്ടായി. ഗാലക്സികൾ അങ്ങനെ ഗാലക്സി ഉണ്ടായി. ഈ ഗാലക്സിനെ പറ്റിയിട്ടാണ് നമ്മൾ പറയുന്നത് എല്ലാം ഇങ്ങനെ അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളിൽ നിന്ന് ഇങ്ങനെ അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നമ്മൾ എന്ത് ചെയ്യും, ഒരു വിസ്ഫോടനം നടന്നിട്ട് അതിന്റെ മേലെ അകന്നു പോയിക്കൊണ്ടിരിക്കുന്നതിൽ ഒരു സ്ഫടിക ഗോളത്തിൽ വളരെ മനോഹരമായി ഇരിക്കുന്നു. ഭാഗ്യം കൊണ്ട് മാത്രം ആ സ്ഫടിക ഗോളം ഇങ്ങനെ സുന്ദരവും മനോഹരമായി ഇരിക്കുന്നത് കൊണ്ട് മാത്രമാണ് നമ്മളിപ്പോഴും ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നത്. ആ സ്ഫടിക ഗോളമാണ് നമ്മുടെ ഭൂമി. ആ ഭൂമിയെ സംരക്ഷ അതായത് നമ്മൾ ഇത്രയൊക്കെ പറഞ്ഞ എന്തിനാന്ന് വെച്ചാൽ ഇത്രയും ചാൻസും ലക്കും കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു സാധനം നമ്മൾ ഉണ്ടായത്. ഈ ഭൂമിന്റെ ചെറിയ വേരിയേഷൻ പോലും ഇതിന്റെ മരണത്തിലേക്ക് നയിക്കാം, ഈ മഹത്തായ ഭൂമിന്റെ മരണത്തിലേക്ക് നയിക്കാം. ഞങ്ങളെ ക്യാമ്പുകളായാലും എന്ത് പ്രവർത്തനങ്ങളായാലും അതെന്താണ് ചെയ്യുന്നത്? ഫൈനലി നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഈ നമ്മുടെ മദർ എർത്ത് അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിലേക്കുള്ള ഒരു ഡിഗ്രി പോലും ടെമ്പറേച്ചർ അതിനെ കൂടാതെ, ഒരു ഇതുപോലും കുറയാതെ, ഒരു ഡിഗ്രി പോലും ടെമ്പറേച്ചർ കുറയാതെ അന്ന് എങ്ങനെയാണോ അത് ഉണ്ടായത് അതുപോലെ മാക്സിമം കൊല്ലം ഇതിനെ നിലനിർത്താൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മുടെ, അതായത് മനുഷ്യ സ്നേഹത്തിന്റെ അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീന്റെ മറ്റൊരു ധർമ്മം. ഇതുപോലെ ക്യാമ്പുകളായാലും ഏത് പ്രവർത്തനങ്ങളായാലും അന്തർലീനമായ സാഹിത്യം വളർത്തുന്ന വളർത്തുന്നതിലായാലും എന്തായാലും അന്തർലീനമായി അതും നമ്മളെ ഇതിൽ അറിയാതെ ചേർന്നിട്ടുണ്ടാവും. നമ്മൾ നേരിട്ട് പറയുമ്പോൾ നിങ്ങൾ കളിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നതായിരിക്കും. പക്ഷെ ഈ കൂട്ടായ്മ നിലനിർത്തുമ്പോൾ എന്തെങ്കിലും ഒരു ഡീവിയേഷൻ ഇതിൽ ഉണ്ടാകുമ്പോൾ ശബ്ദമുയർത്താൻ മുന്നോട്ട് വരാൻ കുറച്ച് ആൾക്കാർ വേണം. ആ ആൾക്കാർ ഉണ്ടാവുന്നത് എങ്ങനെയാണ്? ഇതുപോലെ കൊച്ചു കൊച്ചു ക്യാമ്പുകളിൽ കൊച്ചു കൊച്ചു സൗഹൃദ വേദികളിൽ നിന്നാണ്. ഒരാൾക്ക് ഇൻഡിപെൻഡന്റ് ആയി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് എന്ന് പറഞ്ഞാല് ഈ ഈ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം നടന്നത് ഒരുപാട് ആളുടെ പ്രയത്ന ഫലമായിട്ടാണ്. ആ ഇതെല്ലാം അറിയുന്നത് കൊണ്ടാണ് നമുക്ക് അറിയുന്നത് ഇതിനെ എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യണമെന്നുള്ളത്. അതായത് ഇപ്പൊ നമ്മള് ഭൂമിന്റെ കാര്യം തന്നെ പറഞ്ഞാൽ നമുക്ക് വളരെ ചെറുതായി തോന്നാം. ഭൂമി ഒരു ക്ലോസ്ഡ് ലൂപ്പ് കൺട്രോൾ സിസ്റ്റമാണ്. നമ്മൾ വളരെ ചെറുതായി തോന്നാം, ഒരു ഡിഗ്രി ടെമ്പറേച്ചർ കൂടിയാ ഇപ്പൊ എന്താവാനാണ്. പക്ഷെ ഈ ഒരു ഡിഗ്രി കൂടി, അതൊരു ക്യുമുലേറ്റീവ് ആക്ഷനാണ്. ഒരു ഡിഗ്രി കൂടി, പിന്നെയും മഞ്ഞുരുകി, പിന്നെയും ഒരു ഡിഗ്രി കൂടി, പിന്നെ അത് പിന്നെ പിന്നെ കൂടി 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 നമുക്ക് കിട്ടുന്ന അടുത്ത നമ്മുടെ അടുത്ത ഗ്രഹത്തിന്റെ അവസ്ഥയാണ് നമ്മളെ എല്ലാണത്. അടുത്ത ഗ്രഹത്തിന്റെ അവസ്ഥ വീനസിൽ, വീനസിന്റെ ഡയറക്ഷനിലേക്കാണ്. അതുപോലെ തന്നെയാണ് ഒരു ഡിഗ്രി കുറഞ്ഞാൽ നമുക്ക് തോന്നുന്നു ഒരു ഡിഗ്രി കുറഞ്ഞാലും നല്ലതല്ലേ, എല്ലാ സ്ഥലത്തും അങ്ങ് എല്ലാം വെച്ച് പിടിപ്പിച്ച് നമ്മളെ ഇത് സൂര്യപ്രകാശത്തിനെ ഫുൾ റിഫ്ലക്ട് ചെയ്ത് തണുപ്പുണ്ടാക്കിയെടുത്താൽ അത് പ്രശ്നമാണ്. കുറഞ്ഞു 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 പോയാലും നമുക്ക് അറിഞ്ഞുകൂടാ ഇത് ഏത് ഏതാണ് ശരി. ഇപ്പോഴുള്ള കണ്ടീഷൻ അതുപോലെ നിലനിർത്തി കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും. അത് കുറഞ്ഞാൽ എന്ത് കുറഞ്ഞു കുറഞ്ഞ് തണുപ്പ് കുറഞ്ഞ് നമ്മളെ ചൊവ്വാഗ്രഹം പോലെയാവും. ഇങ്ങനെ ഈ രണ്ട് കണ്ടീഷനിലേക്കും ഈ ലോകം മാറാം. ഇതൊക്കെയാണ്. പിന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഈ നിരീക്ഷണ പരീക്ഷണങ്ങൾ നമ്മളെ ആത്മാർത്ഥത, നമ്മൾ ചെയ്യുന്ന കാര്യത്തിന്റെ ആത്മാർത്ഥത. ഇപ്പൊ ക്യാമ്പായാലും നമുക്കെന്താണ് ചെയ്യുന്ന കാര്യത്തിന്റെ ആത്മാർത്ഥത വളരെ ചെറിയ കാര്യങ്ങളായാലും വളരെ ഇമ്പോർട്ടന്റ് ആയിരിക്കും. ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഇപ്പൊ അവര് പറഞ്ഞു ഇങ്ങനെയാണെങ്കിൽ, അതായത് ഇനീഷ്യലി ഒരു കൂടുതൽ റേഡിയേഷൻ ഉണ്ടായി, ടെൻ റൈസ് ടു നയൻ ഇതിന് റേഡിയേഷന് കുറച്ച് വൺ പാർട്ടിക്കിൾ വെച്ചിട്ടാണ് ഉണ്ടായത്. ഇതിങ്ങനെ കൊണ്ടുപോയി എക്സ്പാൻഡ് ചെയ്തതാണെങ്കിൽ അവർ പ്രെഡിക്റ്റ് ചെയ്തു ഇപ്പോഴത്തെ ടെമ്പറേച്ചർ അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ ടെമ്പറേച്ചർ ഏകദേശം നാല് ഡിഗ്രി കെൽവിനായിരിക്കും. അതായത് പൂജ്യം ഡിഗ്രിക്ക് താഴെ ഇരുന്നൂറ്റി എഴുപത്തി ഇരുന്നൂറ്റി എഴുപത് ഡിഗ്രി താഴെയായിരിക്കും ഇപ്പോഴത്തെ ടെമ്പറേച്ചർ എന്ന് പ്രെഡിക്റ്റ് ചെയ്തു. ഗാമോവും ടീമും കൂടി പ്രെഡിക്റ്റ് ചെയ്തു. ഈ പ്രെഡിക്റ്റ് ചെയ്തത്, അതായത് ഇങ്ങനെ ഒരു ബിഗ് ബാങ് നടന്നിട്ടുണ്ടെങ്കിൽ പ്രഡിക്ഷൻ കറക്റ്റ് ആയിരിക്കണം. പക്ഷെ പ്രെഡിക്റ്റ് ചെയ്ത് ആരും ഒന്നും മൈൻഡ് ചെയ്തില്ല. പക്ഷെ ബെൽ ലാബ്സിൽ പറഞ്ഞു വരുന്നത് നമ്മളെ നിരീക്ഷണത്തിന്റെ നമ്മളെ ആത്മാർത്ഥതയുടെ ഇമ്പോർട്ടൻസ് ആണ്. നമുക്ക് നമ്മളെല്ലാവരും തള്ളിക്കളയുന്നിവിടെ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അതായത് ഒരു ഉദാഹരണം എന്ന് വെച്ചാൽ ഈ രണ്ട് ആന്റിന എഞ്ചിനീയർമാര് അവർ ബെൽ ലാബ്സിലായിരുന്നു. ആ ബെൽ ലാബ്സിലെ എഞ്ചിനീയർമാര് എന്ത് ചെയ്തു, അവർക്ക് ഒരു വളരെ വളരെ പെക്യൂലിയർ ആയിട്ടുള്ള ഈ ഭൂമിയെ ഒബ്സർവ് ചെയ്യാൻ വേണ്ടിയിട്ട് മൈക്രോവേവ് ആന്റിന ഉണ്ടായിരുന്നു, ഹോൺ ആന്റിന. വളരെ ഫേമസ് ആണ്. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താലോ ചാറ്റ് ജി പി ടി ചെയ്താലോ കിട്ടും. അവരെ ബെൽ ലാബ്സിലെ അവരെ horn antenna, Wilson, Arno Penzias and Wilson, അതാണ് അവരെ പേരെന്ന് തോന്നുന്നു. ഇവർ രണ്ടുപേരും കൂടി അവർക്ക് ഔട്ടർ സ്പേസിലുള്ള സിഗ്നൽസ് കിട്ടണമായിരുന്നു വേറെ ഗാലക്സി നിന്നുള്ള. അത് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുമ്പോൾ ഫുൾ ടൈം ഒരു നോയ്സ് നോയ്സ് എങ്ങനെ ഈ നോയ്സ് പോകുന്നില്ല. അപ്പോൾ ഈ നോയ്സ് കളയാൻ വേണ്ടി അവർ മിക്ക ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. നോയ്സ് മാത്രമായിരിക്കും ഭയങ്കര നോയ്സ് കുറഞ്ഞ ആന്റിന യൂസ് ചെയ്തു, നോയ്സ് കുറഞ്ഞ ആംപ്ലിഫയർ യൂസ് ചെയ്തു, എന്ത് കഴിഞ്ഞാലും ഈ നോയ്സ് അവർക്ക് മാറുന്നില്ല. പക്ഷെ അവർ നോയ്സ് വിട്ടുകളയാൻ തയ്യാറാവും. അവരെന്ത് ചെയ്തു, പിന്നെയും പിന്നെയും ഈ നോയ്സിനെ പറ്റി പറയാൻ വേണ്ടി അവരെ ഈ ഹോൺ ആന്റിന സ്ലോട്ട് ഉണ്ടാവും, പോലെ ഫോൺ ആന്റിന എന്ന് പറഞ്ഞൊരു ടോർച്ച് പോലത്തെ സാധനമാണ്. അങ്ങോട്ട് നമ്മൾ ലൈറ്റ് പോകുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ അതുപോലെ തിരിച്ചു കിട്ടും. ഇതിന്റെ ത്രോട്ടിൽ ഈ പ്രാവുകൾ കാഷ്ടിച്ചിട്ട് ഒരു പ്രശ്നമുണ്ടായി. അപ്പൊ ഇതുകൊണ്ട് ആയിരിക്കും ഈ നോയ്സ്, ഇതിൽ പോയി ലൈറ്റ് വന്ന് വീഴുമ്പോൾ അതിന്റെ വൈബ്രേഷൻ കൊണ്ടായിരിക്കും ഈ നോയ്സ് എന്ന് വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്തു, ഈ എൻ്റെ ആന്റിന, വലിയ ആന്റിന എന്ന് പറഞ്ഞാൽ മീറ്റർ കണക്കിനുള്ള ആന്റിനയാണ്, ഇതൊക്കെ അഴിച്ച് തുടച്ച് അതൊക്കെ കഴുകി വൃത്തിയാക്കി, എന്നിട്ടും നോയ്സ് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ ഇത് ഈ ഇങ്ങനെ ഒരു നോയ്സ് കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യം അവരെന്ത് ചെയ്തു, അടുത്ത സുഹൃത്തിനോട് പറഞ്ഞു. അപ്പോ സുഹൃത്തിനോട് പറഞ്ഞപ്പോഴാണ് കാരണം അവരിത് അന്വേഷിക്കുന്നത്, അവര് ആന്റിനൊക്കെ വെച്ചിട്ട് ഈ നോയ്സിനെ പറ്റി അന്വേഷിക്കുകയായിരുന്നു. അപ്പൊ ഉടനെ അവര് തിയറിറ്റീഷ്യന്മാര് ഒരേ ജേണലില്, ജേണലിനെ പറ്റി നിങ്ങൾക്ക് അറിയായിരിക്കും, ഈ റിസർച്ചേഴ്സ്മാര് അവരെ അവരെ അവർക്ക് ലോകത്തോട് പറയാനുള്ളത് പബ്ലിഷ് ചെയ്യുന്ന സ്ഥലമാണ് ജേണൽസ്. ഒരേ ജേണലിന്റെ രണ്ട് പേപ്പറിലായിട്ട് ഒന്നില് ഇതും മറ്റേതിൽ ഇതും പബ്ലിഷ് ചെയ്തു. എന്താണ് പബ്ലിഷ് ചെയ്തത്? ഇങ്ങനെ ഒരു നോയ്സ് കിട്ടിയത് എന്താണെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്തത് മറ്റേ ടീമായിരുന്നു. എന്താ വെച്ചാല് അന്നിങ്ങനെ ഒരു ബിഗ് ബാങ് നടന്നിരുന്നെങ്കിൽ ലോകത്തെല്ലാവിടെയും ഒരു ഫോർ ഡിഗ്രി കെൽവിന് ഫോർ ഡിഗ്രി കെൽവിൻ, അതായത് ഇരുന്നൂറ്റി എഴുപത്തി മൂ എഴുപത് ഡിഗ്രി കെൽ ഡിഗ്രി സെൽഷ്യസ് മൈനസ് ഇരുന്നൂറ്റി എഴുപത് ഡിഗ്രി സെൽഷ്യസിലുള്ള ഒരു മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട്, ഒരു ഫ്രീക്വൻസിന്റെ ബാക്ക്ഗ്രൗണ്ട് പണ്ടുണ്ടായ പണ്ടുണ്ടായ ഞാൻ പറഞ്ഞില്ലേ ഒരു റേഡിയേഷൻ ഉണ്ടായിരുന്നു എന്ന്. ആ റേഡിയേഷൻ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? റേഡിയേഷന്റെ ഫ്രീക്വൻസി കുറയുമല്ലോ. കത്തയച്ചത് ഓർമ്മയില്ല. അപ്പൊ ഫ്രീക്വൻസി കുറഞ്ഞ ആ റേഡിയേഷൻ ഇവിടെ എല്ലാം ഫീൽഡ് ആണെങ്കിൽ ഉറപ്പായിട്ടും എന്ത് നടന്നിട്ടുണ്ട്, തിരിച്ച് ബാക്കിൽ ഒരു ഇത് നടന്നിട്ടുണ്ട്, ഒരു സംഭവം നടന്നിട്ടുണ്ട്, അതായത് ഒരു സഡൻ എക്സ്പോ എക്സ്പാൻഷൻ നടന്നിട്ടുണ്ട്. ആ എക്സ്പാൻഷന്റെ സ്റ്റാർട്ടിങ് നടന്നിട്ടുണ്ട്. ആ സ്റ്റാർട്ടിംഗ് ആണ് എല്ലാത്തിൻ്റെയും തുടക്കം. ഇതിന്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ എന്താണ്, ഈ ബാക്ക്ഗ്രൗണ്ട് മൈക്രോവേവ് നോയ്സ് റേഡിയേഷൻ കണ്ടുപിടിച്ചു. അവരെ ക്ഷമയോടുകൂടിയുള്ള കണ്ടുപിടുത്തം അവർക്ക് നോബൽ പ്രൈസ് വരെ നേടിക്കൊടുത്തു. ഈ രണ്ട് ആൾക്കാർ അവര് അവരൊറ്റ കാര്യം നോക്കിയുള്ളൂ, നമ്മൾ വെറുതെ തള്ളിക്കളയുന്ന സാധനത്തിന് സീരിയസ് ആയിട്ട് നാലും അഞ്ചും വർഷം പഠിച്ചു. ഇതുപോലെയാണ് ഏത് കാര്യങ്ങളും നമ്മൾ എത്രത്തോളം ഇൻവോൾവ് ആവുന്നു, എത്രത്തോളം സ്ട്രോങ് ആയി അതിൽ പങ്കെടുക്കുന്നു, അതാണ് നമ്മുടെ വിജയം. ഇങ്ങനെ ചിതറിയ എന്തൊക്കെയോ ആണ് ഞാൻ പറയാൻ വിചാരിച്ചത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം, അത് അതിനനുസരിച്ച് നമുക്ക് എത്ര അരമണിക്കൂറായോ? നല്ല വൈൻഡപ്പ് ചെയ്യാം.
ഓഫ് ചെയ്യട്ടാ. ആ ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത്.